നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ വാഹനം അത്യാവശ്യ സാഹചര്യങ്ങൾ വരുമ്പോൾ മറ്റ് വ്യക്തികൾക്ക് ഓടാൻ കൊടുക്കുവാനോ അല്ലെങ്കിൽ പരിചയത്തിലുള്ള ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ കൂട്ടുകാർക്കോ ഒക്കെ നമ്മൾ വാഹനം നൽകാറുണ്ട്. ഇനി മുതൽ അത് നടക്കില്ല. ഒരു പക്ഷേ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിയമപരമായിട്ട്, ആദ്യം മുതലേ ഉള്ള ഒരു കാര്യമാണ്, അങ്ങനെ നമ്മൾ മറ്റാർക്കെങ്കിലും വാഹനം കൊടുക്കുകയാണെങ്കിൽ നിയമപരമായിട്ട് അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇനി മുതൽ നമ്മുടെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളുടെ വാഹനം അത്യാവശ്യ ഘട്ടങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്ന് നമ്മൾ വാഹനം കൊടുക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഡി എ എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർ ഓതറൈസേഷൻ ലെറ്റർ, ഇത് നിർബന്ധമായിട്ടും വാഹന ഉടമ ആർക്കാണോ വാഹനം നൽകുന്നത് അവർ എഴുതി നൽകേണ്ടതാണ്. ഇതിൻ്റെ പ്രധാന കാരണം പറയുന്നത്, ഈ ഒരു വാഹനം അത്യാവശ്യ സാഹചര്യങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ വഴിയിൽ പോലീസോ എം വി ഡിയുടെ ചെക്കിങ്ങോ ഒക്കെ വരുന്ന സമയത്ത്, അതായത് ആർ സി ഓണറുടെ സമ്മതപ്രകാരമാണ് ഞങ്ങൾ ഈ വാഹനം കൊണ്ടുവന്നിരിക്കുന്നതെന്നും, രണ്ടാമത്തെ ഒരു സാഹചര്യം പറയുന്നത് വാഹന മോഷണം തടയുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് കരുതിയിട്ട് റെൻ്റ് ബൈക്ക് സംവിധാനമോ അല്ലെങ്കിൽ റെൻ്റ് കാർ സംവിധാനമോ നടത്തുവാനായിട്ടുള്ള പെർമിഷൻ ഗവൺമെൻറ് അലോഡ് ചെയ്യുന്നില്ല. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു സാഹചര്യം പറയുന്നത്, ഈ ലെറ്റർ ഇല്ലാതെ വാഹനം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിയേഴ് നിയമപ്രകാരം അത് അയ്യായിരം രൂപ പിഴ ലഭിക്കാവുന്ന കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. നമ്മുടെ ഉടമസ്ഥതയിലുള്ള വാഹനം നമ്മുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾക്കോ ഓടുവാൻ കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കണം. പലർക്കും ഇതിനെപ്പറ്റിയൊരു വ്യക്തമായിട്ടൊരു ധാരണ ഇല്ല എന്നത് നൂറ് ശതമാനം എടുത്തു പറയേണ്ടതാണ്. ഒരു പക്ഷേ ഇങ്ങനെ പിടിക്കപ്പെട്ട് കേസായി കഴിഞ്ഞാൽ അയ്യായിരം രൂപ പിഴ ലഭിക്കുന്നത് കൂടാതെ തന്നെ തടവ് ശിക്ഷയും ചിലപ്പോൾ അനുഭവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അതും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ ഫോം ഓൺലൈനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഉടമസ്ഥൻ നേരിട്ട് എഴുതി കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഉടമസ്ഥതയിലുള്ള വാഹനം മറ്റൊരു വ്യക്തിക്ക് നിയമപരമായിട്ട് ഓടുവാൻ കൊടുക്കാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. പക്ഷേ അത്യാവശ്യ സാഹചര്യങ്ങളിൽ നമുക്കത് കൊടുക്കാം. അത് ഉടമസ്ഥൻ നേരിട്ട് തന്നെ എഴുതി കൊടുക്കുകയും വേണം. ഇതിനെക്കുറിച്ച് അറിയില്ലാത്തവർക്ക് ഇതിൻ്റെ ഫോമും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസും എല്ലാം ഓൺലൈനിൽ ലഭ്യമാണ്. അല്ലാത്ത പക്ഷം നമ്മുടെ സ്വന്തം കൈപ്പടയിൽ നമുക്ക് എഴുതി നൽകാവുന്നതാണ്. സാധാരണ എല്ലാവരും ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ളവർക്ക് വാഹനം ഓടാൻ കൊടുക്കാറുണ്ട്. പക്ഷേ ഇനി കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങൾ, കാര്യം ഓരോ ദിവസം കഴിയും തോറും റോഡ് നിയമങ്ങളും ട്രാഫിക് നിയമങ്ങളും അതുപോലെ തന്നെ സർക്കാരിൻ്റെ മറ്റ് നിയമ കാര്യങ്ങളെല്ലാം മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള കാലങ്ങളിൽ ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഓക്കെ, ഇതെല്ലാ വാഹന ഉടമകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഡ്രൈവേഴ്സ് ആണെങ്കിലും ഓണേഴ്സ് ആണെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അത് ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ടാക്സി പെർമിറ്റ് യൂസ് ചെയ്യുന്ന വാഹനമാണെങ്കിലും എല്ലാം ഈ ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, ഇതെല്ലാവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യണം, ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.